ഇന്ന് ഒത്തിരിയേറെ കുഞ്ഞുമക്കളെ rape ചെയ്യപ്പെടുന്നു. അതുപോലെ ഒത്തിരിയേറെ പെൺകുട്ടികളെ ബലാത്കാരം ചെയ്യപ്പെടുന്നു. അതുപോലെ മറ്റു പല കുഞ്ഞുങ്ങളും അനേകരാലെ ദുരുപയോഗം ചെയ്യപ്പെടുകയും ചെയ്യുന്ന വാർത്ത നിത്യവും നമ്മുടെ കാതുകളിൽ നമ്മളെ കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെയും പലരും പറയുന്ന ഒരു കാര്യമാണ്, അതവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ വേഷവിധാനം കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതി കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിനെ എഴുതി തള്ളാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ തന്നെയാണോ കാരണം? ഇതുകൊണ്ടൊക്കെ തന്നെയാണോ അവർ ആക്രമിക്കപ്പെടുന്നത്? സ്നേഹമുള്ളവരെ, ഇതൊക്കെ അല്ല കാരണങ്ങൾ, അല്ലെങ്കിൽ ഇത് മാത്രമല്ല കാരണങ്ങൾ. പലപ്പോഴും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ നമ്മുടെ പല കുഞ്ഞുങ്ങളും മറ്റുള്ളവരോട് ചെയ്യുന്നത്. മാതാപിതാക്കളായ നമ്മൾ നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ ഒരു പരിധി വരെ നമുക്കിത് ഒഴിവാക്കാനായിട്ട് സാധിക്കത്തില്ലേ? കാരണം ഇത് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തന്നെ മക്കളാണ് മറ്റുള്ളവരോട് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ മറ്റുള്ളവരോട് ഇത് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മക്കളോട് ഇതിനെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കണം. നമ്മൾ എങ്ങനെ മറ്റുള്ള മക്കളെ കാണണം. നമുക്കറിയാം, നമ്മുടെ ഒരു പെൺകുഞ്ഞിനാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ എത്രയോ ഏറെ വേദനിക്കും, നമ്മൾ എത്രയേറെ പ്രയാസപ്പെടും. നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എന്നേക്കുമായ ആ കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെടുകയല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന ഒരു കുഞ്ഞിന് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ തന്നെ ജീവിതം നശിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്? ഇതൊക്കെ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കിക്കൂടാ? നമ്മുടെ ഭവനത്തിലായിരിക്കുന്ന നമ്മുടെ ഓരോ കുഞ്ഞിനോടും ഈ സമൂഹത്തിലെ ഓരോ കുട്ടികളെ എങ്ങനെ കാണണമെന്നും അവരോട് എങ്ങനെ പെരുമാറണമെന്നും അവരെ ഏത് കാഴ്ചപ്പാടിലാണ് നമ്മൾ ഉൾക്കൊള്ളണമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കത്തില്ലേ? അവർ ലിപ്സ്റ്റിക് ഇടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവർ മോഡേൺ വേഷം ധരിക്കുന്നത് കൊണ്ടോ അല്ലെ അവരുടെ ജീവിത രീതി കൊണ്ടോ ഒക്കെ ഒരാൾ ആ കുട്ടിയെ ആക്രമിക്കപ്പെടുകയാണോ ചെയ്യേണ്ടത്? സ്നേഹമുള്ളവരെ, ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ജീവിത രീതിയിലെ വസ്ത്രധാരണം ധരിക്കുമ്പോൾ അതിനെ നോക്കിക്കൊണ്ട് അല്ലെ അതിനെ വിമർശിച്ചുകൊണ്ടല്ല നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ പകരം ചെയ്യാൻ നമുക്ക് പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമ്മളുടെ മക്കളോട് നമ്മൾ സമൂഹത്തിൽ മറ്റുള്ളവരെ എങ്ങനെ കാണണം, എങ്ങനെ പ്രവർത്തിക്കണം, ഏത് കാഴ്ചപ്പാടിലായിരിക്കണം നമ്മളവരെ കാണണമെന്ന് നമ്മളവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ ഒരു പരിധി വരെയെങ്കിലും നമുക്കിങ്ങനെയുള്ള ബലാത്കാരങ്ങളും ഇങ്ങനെയുള്ള ദുരുപയോഗങ്ങളും ഇങ്ങനെയുള്ള ബലാത്സംഗ കേസുകളുമൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ സാധിക്കത്തില്ലേ? അപ്പോൾ ഏതൊരു കുട്ടിയുടെയും ശീലം തുടങ്ങേണ്ടത് ഭവനത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ കേട്ടിട്ടില്ലേ, ചുട്ട മുതൽ ചുടല വരെയെന്ന്. അതായത് ഒരു ഭവനത്തിൽ നിന്നൊരു കുഞ്ഞിന് എന്തൊക്കെ കേൾക്കാനും കാണാനും അനുഭവിക്കാനും സാധിക്കുന്നു, അതായിരിക്കും ആ കുഞ്ഞ് സമൂഹത്തിൽ മറ്റുള്ളവരോടും പെരുമാറുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് ഭവനത്തിലായിരിക്കുമ്പോൾ അവരുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ നമ്മളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, മറ്റു കുട്ടികളോട് നമ്മളെങ്ങനെ പെരുമാറണം, അവരെ നമ്മളെങ്ങനെ കാണണമെന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ സ്നേഹമുള്ളവരെ ഒരു പരിധി വരെയൊക്കെ നമുക്കിത് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. പകരം മറ്റുള്ളവരുടെ വേഷവിധാനം, ജീവിത രീതി, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തന്നെ വേണം, അവരുടെ ആ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് അതിനെ എഴുതിത്തള്ളാതെ നമ്മൾ ഒരു പരിധി വരെ ശ്രമിക്കുക. ഇതൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.